നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ഗോതമ്പ് പൊടിയും കൊണ്ട് ശങ്കർപ്പാളി ഉണ്ടാക്കണം എന്ന് പറഞ്ഞ ഒരു ബിസ്ക്കറ്റാണ്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുക്കണം. അതൊന്ന് മാറ്റി വെച്ച് ഇനി നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ റവ എടുക്കണം. ഇനി നമുക്ക് ഗോതമ്പ് അളന്ന അതേ കപ്പിൽ മുക്കാൽ ഭാഗം പഞ്ചസാര എടുക്കണം. മധുരം കുറവ് വേണ്ടുന്നവർക്ക് കുറക്കാം. മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ച് കൊണ്ടുവന്ന് നല്ല നൈസായി പൊടിച്ച് ഇനി ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മധുരത്തിനൊരു ബാലൻസ് ഉണ്ടാവും. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ ഗീ എടുക്കണം. നെയ്യ് ഇല്ലെങ്കിൽ ഡാൽഡ എടുക്കുക, ഡാൽഡ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കുക. ഇനി നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം കടായിൽ വെച്ചിട്ട്. നെയ്യ് ചൂടായി നമ്മൾ മാവിൽ പഞ്ചസാര ഇട്ട് വെച്ചാൽ അതൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യുക. ഇനി പകുതി ഒഴിച്ച് കൊടുക്കുക. ആദ്യം ആ ചൂടോടെ ഒഴിക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കണം, അപ്പോൾ നല്ല ബിസ്ക്കറ്റായി കിട്ടും. ഇനി ബാക്കി വന്നതും കൂടി ഒഴിച്ച് കൊടുക്കുക. എല്ലാ അളവിനെടുത്താൽ നല്ല സൂപ്പർ ബിസ്ക്കറ്റായി കിട്ടും. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം അധികം ഒഴിക്കണ്ട, കുറച്ച് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. വെള്ളം കുറവ് തോന്നുന്നെങ്കിൽ കുറച്ചുകൂടി ഒഴിക്കുക. ഇനി നല്ലപോലെ കുഴച്ചെടുക്കുക. വെള്ളത്തിന് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് ടൈറ്റായി കുഴച്ചെടുക്കണം. ഇനി ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഇരിക്കട്ടെ. ഇങ്ങനെ പത്ത് മിനിറ്റായി സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമ്മളെ ചപ്പാത്തി പലയിലിട്ടൊന്ന് കുഴച്ചെടുക്കണം. പൊടി കുഴച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് ഭാഗമാക്കാം. ഇനി നമുക്ക് ചപ്പാത്തിക്കോലും കൊണ്ട് പരത്തിയെടുക്കണം. ഒരു അര ഇഞ്ച് വലുപ്പത്തിൽ പരത്തണം. അധികം നൈസായി പരത്താൻ പാടില്ല.
നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സ്ക്വയർ ടൈപ്പിലോ ഏത് ടൈപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ മാവും പരത്തി കഴിഞ്ഞ് ആട്ട പരത്തി കഴിഞ്ഞ് എണ്ണ ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ തിളച്ച് അപ്പോൾ ആണ് ഇടാൻ തുടങ്ങിയത്. അതിന് ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കണം, അല്ലെ പിന്നെ കരിഞ്ഞു പോവും. ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കണം. നമ്മൾ ബിസ്ക്കറ്റിന് തട്ടാൻ പാടില്ല. തട്ടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുത്തി ഇളക്കാൻ പാടില്ല. പതുക്കെ ഇങ്ങനെ തട്ടി കൊടുക്കുക, അല്ലെ പിന്നെ ഒരു ഭാഗം കളറ് ബ്രൗൺ ആയിപ്പോവും, ജാസ്തി ആയിപ്പോവും കളറ്. ഇങ്ങനെ തട്ടി തട്ടി കൊടുത്താൽ ഒരേ കളറായി കിട്ടും. അതുകൊണ്ട് നല്ല സൂപ്പർ ശങ്കർപ്പാളി ആയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ പറയാ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതേപോലെയെല്ലാം അളവിനെടുത്താൽ നല്ല അടിപൊളി ബിസ്ക്കറ്റാവും. ചായൻ്റെ കൂടെയായാലും ചെറിയ കുട്ടികൾക്കെല്ലാം കഴിക്കാൻ കഴിക്കാൻ കൊടുക്കാനും എല്ലാം നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം നമ്മളെ ശങ്കർപ്പാളി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതുകൊണ്ട് നല്ല നല്ലപോലെ വെന്തിട്ടുണ്ട്, ക്രിസ്പിയുണ്ട്, എണ്ണ വലിച്ചിട്ടുമില്ല.